18 മല ചവിട്ടി ശബരീശ സന്നിധിയിലെത്തിയിട്ടുള്ള ഏത് ഭക്തൻ്റെയും മനസ്സിൽ തെളിയുന്ന രൂപമാണ് ശ്രീകോവിൽ. ദേവന്റെ ശിരസ്സാണ് ശ്രീകോവിൽ അഥവാ ഗർഭഗൃഹം. കാലമേറെ ചെന്നിട്ടും ഒരു മാറ്റവുമില്ലാതെ തേജസ്സോടെ നിൽക്കുകയാണ് ശ്രീകോവിൽ. ചെമ്പുപാളി നീക്കി 1998 ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞു. ഇതിനായി 40 കിലോ സ്വർണമാണ് ഉപയോഗിച്ചത്. 1904 കിലോ ചെമ്പും. ജോലിക്കാർക്കുള്ള താമസ സൗകര്യവും വൈദ്യുതിയും ദേവസ്വം ബോർഡ് നൽകി. ബാക്കി എല്ലാ ചെലവും വിജയമല്യയാണ് വഹിച്ചത്. ശ്രീകോവിലിൻ്റെ മേൽക്കൂര മാത്രം സ്വർണം പൊതിയാനായിരുന്നു ആദ്യം നിശ്ചയിച്ചത്. പിന്നീട് ശ്രീകോവിലിൻ്റെ ഭിത്തിയും ദ്വാരപാലക വിഗ്രഹങ്ങളും ശ്രീകോവിൽ വാതിലും സ്വർണം പൊതിയാൻ തീരുമാനിച്ചു. തമിഴ്നാട്ടിലെ JNR jewellery ഉടമ നാഗരാജനായിരുന്നു ശില്പി. അനുജ്ഞാകലശത്തിന് ശേഷം അയ്യപ്പ വിഗ്രഹം പ്രത്യേകം തയ്യാർ ചെയ്ത പഞ്ചരത്തിൽ മൂടിയായിരുന്നു പണികൾ. 41 ദിവസത്തെ കഠിനവ്രതം നോക്കി നാഗരാജനും 60 തൊഴിലാളികളും ചേർന്നാണ് പണികൾ നടത്തിയത്. ഒട്ടകത്തിൻ്റെ തോൽ കൊണ്ട് നിർമ്മിച്ച പുസ്തകത്തിൽ 200 ഗ്രാം വീതം സ്വർണം വെച്ച് 5000 തവണ ചുറ്റിക കൊണ്ടടിച്ച് കടലാസ് രൂപത്തിലാക്കി. നേർത്ത സ്വർണപാളികൾ മൂന്നെണ്ണത്തിൻ്റെ കനത്തിൽ മെർക്കുറി ഉപയോഗിച്ച് ചെമ്പുപാളിയിൽ ഒട്ടിച്ചാണ് ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞത്. മണികണ്ഠൻ്റെ ജനനകഥ മുതൽ Sabarimala യിലെ ശാസ്താവിഗ്രഹത്തിൽ വിലയം പ്രാപിക്കുന്നത് വരെയുള്ള കഥകൾ സ്വർണപാളികളിൽ ആലേഖനം ചെയ്താണ് ഇരുവശത്തെയും ഭിത്തികൾ മനോഹരമാക്കിയത്. സുവർണ ശ്രീകോവിലിൻ്റെ മഹാകുംഭാഭിഷേകം 1998 സെപ്റ്റംബർ 24-ന് തന്ത്രി കണ്ഠരര് മഹേശ്വരരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്. ശ്രീകോവിലിന് 7 കോൽ 7 അങ്കുലം ദീർഘവും 3 കോൽ 18 അങ്കുലം വിസ്താരവുമുണ്ട്. ജഗതിപ്പുറം 8 കോൽ 10 അങ്കുലം ദീർഘവും 4 കോൽ 10 അങ്കുലം വിസ്താരവുമുണ്ട്. പാതുകപ്പുറം 8 കോൽ 11.5 അങ്കുലം ദീർഘവും 4 കോൽ 11.5 അങ്കുലം വിസ്താരവുമുണ്ട്. വലിയമ്പലത്തിന് 22 കോൽ 18 അങ്കുലം ദീർഘവും 6 കോൽ 2 അങ്കുലം വിസ്താരവുമുണ്ട്. ശ്രീകോവിലിൻ്റെ പ്രവേശന ദ്വാരത്തിന് ഇരുവശവും ദ്വാരപാലകരുമുണ്ട്. പഴയ ക്ഷേത്രത്തിൻ്റെ കണക്ക് 20 കോലായിരുന്നു. ഇന്നുള്ളത് 23 കോലും. അയ്യപ്പൻ്റെ മൂലസ്ഥാനമായ പൊന്നമ്പലമേട്ടിൽ നിന്ന് ശ്രീകോവിലും പരിസരവും കാണാൻ സാധിക്കും.